Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് റവയും ഒരു ടീസ്പൂൺ ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും ഒരു പിഞ്ചുപ്പും ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നര കപ്പ് റവക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തത്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയും മതിയാവും. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മാവ് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ മെല്ലെ ബബിൾസ് വരുമ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ പഞ്ഞി പോലെയുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ പറ്റും. എല്ലാത്തിനൊപ്പം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ റെസിപ്പി ആയിട്ട് വരുന്നവരെ thank you.